ഹായ്, അസ്സലാമു അലൈക്കും dear friends, H S for അവറിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ടു പീസ് കോഡ് സെറ്റ് തന്നെയാണ് കേട്ടോ. കോട്ടണിൽ വരുന്ന ടു പീസാണ് ഇന്ന് കാണിക്കുന്നത്. സൈസ് വരുന്നത് ഡബിൾ എക്സലും ത്രിബിൾ എക്സലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ കാണിക്കുന്നത് ത്രിബിൾ എക്സലാണ് കേട്ടോ. ഫസ്റ്റത്തെ കളർ വരുന്നത് നല്ലൊരു വൈറ്റ് കളറും ചെറുപയർ പച്ച കളറും കൂടി ചേർന്ന കളറാണ്. നല്ലൊരു കളറാണ് കേട്ടോ ആദ്യത്തെ കാണിക്കുന്നത്. ത്രീ ഫോർത്താണ് കേട്ടോ. സ്ലീവ് വരുന്നത് നല്ല ലെങ്ത്തുള്ള സ്ലീവാണ് കേട്ടോ. ത്രീ ഫോർത്താണ്. അവിടെ ലൈസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കയ്യിൽ അരികിലൊക്കെ ചെറിയ ലൈസ് പോലെ ചെറിയ രീതിക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഇറക്കമുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് നല്ല ഇറക്കമുള്ള സ്ലീവാണ്. നെക്ക് വരുന്നത് ഇങ്ങനെ റൗണ്ട് നെക്കാണ് കേട്ടോ. ഇത് ത്രിബിൾ എക്സലാണ് കേട്ടോ കാണിക്കുന്നത്. നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളതാണ് കേട്ടോ. സ്ലിറ്റ് ടൈപ്പാണ് കണ്ടോ, സ്ലിറ്റ് ടൈപ്പാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ മെറ്റീരിയലാണ്. നമുക്ക് ഈ ചൂട് കാലത്തൊക്കെ നല്ലോണം യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. നല്ല നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. കണ്ടോ, ആദ്യത്തേത് വരുന്നത് ഇതാണ് കേട്ടോ. അതിൻ്റെ തന്നെ പാൻറ്റ് ഗ്രീൻ കളറാണ് കേട്ടോ. എലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എലാസ്റ്റിക്കാണ് വെച്ചിരിക്കുന്നത് കണ്ടോ. നല്ല ലൂസായിട്ടുള്ള പലാസ പോലത്തെ പാൻറ്റാണ് കേട്ടോ. കണ്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ലൈക്കൊക്കെ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ടാമത് വരുന്നത് ഈ കളറാണ് കേട്ടോ. ത്രീ ഫോർത്ത് തന്നെയാണ് സ്ലീവ് വരുന്നത്. അപ്പോൾ സൈസൊക്കെ ചെസ്റ്റൊക്കെ നോക്കിയിട്ടൊക്കെ എടുക്കുക കേട്ടോ. ഇത് കോട്ടൺ ആയതുകൊണ്ട് ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പം വേണ്ടവർ വാട്സപ്പിലേക്ക് വരിക, അളവൊക്കെ നോക്കിയിട്ട് എടുക്കുക. ത്രീ ഫോർത്താണ് എല്ലാത്തിൻ്റെയും സ്ലീവ്. റൗണ്ട് നെക്കാണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളതാണ് കേട്ടോ. ഇതാണ് കളർ വരുന്നത് കണ്ടോ. അതിൻ്റെ പാൻറ്റ് എലാസ്റ്റിക്കാണ് കേട്ടോ. പാൻറ്റ് കാണിക്കുന്നത് എലാസ്റ്റിക്കാണ്. അടുത്ത വരുന്ന നല്ലൊരു പിങ്കും റെഡും ചേർന്നൊരു കളറാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. കമൻറ്റും ലൈക്കൊക്കെ ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തത് വരുന്നത് ഈ ഷെയ്ഡാണ് കേട്ടോ. പിങ്കും വൈറ്റും റെഡും മെറൂണൊക്കെ എല്ലാം ഉണ്ട്. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത്. അപ്പോൾ കുറച്ച് പീസേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മുകളിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ.
എല്ലാത്തിൻ്റെ പാൻറ്റ് വരുന്നത് ഇതാണ് കേട്ടോ, എലാസ്റ്റിക്കാണ്. അപ്പം അതിൻ്റെ പാൻറ്റ് വരുന്നത് ഇതാണ് കേട്ടോ. കണ്ടോ, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അടുത്തത് വരുന്നത് നല്ലൊരു ഗ്രീൻ കളർ തന്നെയാണ് കണ്ടോ. ഇത് ത്രീ എക്സ് എൽ ആണ് കേട്ടോ. ഡബിൾ എക്സ് എല്ലും ത്രീ എക്സ് എൽ ഒക്കെ ഉണ്ട്. അപ്പം നോക്കിയിട്ടൊക്കെ അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടൊക്കെ എടുക്കുക കേട്ടോ. കോട്ടൺ ആയതുകൊണ്ട് ചുരുങ്ങും, അതുകൊണ്ടാണ് നമ്മൾ പറയണത്. അപ്പോൾ വീഡിയോയിൽ ഫുള്ളായിട്ട് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ നമ്മളെല്ലാം കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ ആൻസർ കിട്ടാൻ വഴുകും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അതിൻ്റെ പാൻറ്റാണിത്. അടുത്തത് ഒരു ഗ്രീൻ കളർ തന്നെയാണ് കേട്ടോ. Double X L three triple X എല്ലും ഒക്കെ ഉണ്ട് കേട്ടോ. എൽ സൈസും ഉണ്ട്. അപ്പോൾ നോക്കിയിട്ടൊക്കെ എടുക്കുക സൈസും കാര്യങ്ങളും. അടുത്ത് വരുന്നത് ഇതാണ്, നല്ലൊരു ഗ്രീൻ കളർ തന്നെയാണ്. ത്രീ ഫോർത്താണ് സ്ലീവ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ അതിൻ്റെ പാൻറ്റാണ് കേട്ടോ ഇത്. സെയിം അത് തന്നെ പാൻറ്റ്. മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്നൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. പുതിയതായിട്ട് കാണുന്നവർ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലും ഓഫർ വീഡിയോസൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഓഫർ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. പിന്നെ കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ, ലൈക്കൊക്കെ ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഗീവ് അവേക്കൊക്കെ വിന്നറാകുമ്പോൾ നിങ്ങൾക്ക് പ്രൈസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. ഇതാണ് അടുത്തത് വരുന്ന നല്ലൊരു ബ്ലൂവും വൈറ്റും കൂടി ചേർന്നതാണ് കേട്ടോ. നല്ല സോഫ്റ്റായ കോട്ടൺ ആണ്. അതിൻ്റെ പാൻറ്റ് വരുന്നത് ഇതാണ് കേട്ടോ. എല്ലാം ലൂസ് പാൻറ്റാണ് കേട്ടോ. പലാസോ പോലെ എലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും.